ഹലോ ചങ്ങായിമാരെ, എന്തൊക്കെയുണ്ട് നിങ്ങളെ വിശേഷങ്ങൾ? നിങ്ങളെ വിശേഷങ്ങൾ പങ്കുവെക്കിട്ടില്ലേ? അപ്പോൾ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ചായപ്പീടിയിൽ പോയി 100 ഫീസ് കൊടുത്താണ് നല്ല അടിപൊളി സ്ട്രോങ് ചായ വാങ്ങിട്ടോ. നല്ല ഉറക്കം വരികയാണ്. അപ്പോൾ നമുക്ക് വെറൈറ്റി പിടിക്കാതെ ഒപ്പം തന്നെ നമുക്കൊരു വെറൈറ്റി ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇന്ന് നമ്മൾ രാവിലെ തന്നെ കഴിക്കാത്ത ഒരു വെറൈറ്റി ഐറ്റംസ് നമ്മൾ അപ്പം പുട്ടും ഇല്ലാത്ത കഴിക്കണം. അപ്പം അടിപൊളിയായിട്ട് മൊസറെല്ല ചീസും കുബൂസും പാടെ പൊടിച്ചാലോ എന്ന് ആലോചിച്ചു. അപ്പോൾ ചീസ് ഉണ്ടായിരുന്നു. അപ്പം തന്നെ നമ്മൾ കുബൂസ് ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് കപ്പ് കേക്ക് ഉണ്ടാവല്ലോ, കപ്പ് കേക്കും ഉണ്ട്. പിന്നെ ബ്രോസ്റ്റും മിക്സ്ഡ് ആയിട്ട് എങ്ങനെ കഴിച്ചാൽ എങ്ങനെ ഉണ്ടെന്നോ. അപ്പോൾ അതിൻ്റെ മുമ്പ് നമ്മൾ ഹാപ്പി ന്യൂ ഇയർ നേരിട്ടില്ല നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് എല്ലാവർക്കും, സബ്സ്ക്രൈബേഴ്സിനും നമ്മളറിയാത്ത എല്ലാവർക്കും വേണ്ടി നമ്മൾ ഹാപ്പി ന്യൂ ഇയർ അഡ്വാൻസ് ആയിട്ട്. അപ്പോൾ കഴിഞ്ഞിരിക്കണം ഇന്നത്തെ വീഡിയോ വരുമ്പോൾ എന്തായാലും ഇതിന് മുമ്പത്തെ തന്നെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ അഡ്വാൻസ് ആയിട്ടും അതിൻ്റെ മുമ്പ് ഇനി ഇത് എപ്പോൾ കാണുന്നു എന്തായാലും ഹാപ്പി ന്യൂ ഇയർ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അപ്പോൾ 2024 നഷ്ടത്തിൻ്റെ കച്ചവടം ചിലവർക്കുണ്ടാവും, ലാഭത്തിൻ്റെ കച്ചവടം ഉണ്ടാവും. അപ്പോൾ എന്ത് തന്നെ ആയാലും എല്ലാവർക്കും അടുത്ത 2025, അതായത് എല്ലാവർക്കും നല്ലൊരു വർഷമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കേട്ടോ. അപ്പം തന്നെ എന്താ പറയുക, എല്ലാ നേട്ടങ്ങളും കഴിയട്ടെ നിങ്ങളെ ഫാമിലിക്കും എല്ലാവർക്കും. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങാം കേട്ടോ. അപ്പോൾ നമ്മൾ കുബൂസും ബ്രോസ്റ്റും പിന്നെ കപ്പ് കേക്കും ചീസും പാടെ മിക്സ് ചെയ്ത് കഴിച്ചാൽ എങ്ങനെയുണ്ടെന്ന് അറിയില്ല. എന്തായാലും പിടുത്തം നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കുക. ചീസ് വെള്ള കളറിട്ട ബ്രൈറ്റ്നെസ് കൂടിയിട്ടാണ് വെള്ള കാണാത്തത്. നല്ല അടിപൊളിയായിട്ട് സംഭവം. അപ്പോൾ ആ കപ്പ് കേക്കും ചീസിൻ്റെ ആ ഒരു ഉപ്പ് രസവും ബ്രെഡ് എന്താ പറയുക അടിപൊളി. അപ്പോൾ തന്നെ ബ്രോസ്റ്റ് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. അപ്പോൾ വ്യത്യസ്തമായ അടിപൊളിയായിട്ട് പൊടിച്ച് നോക്കിയപ്പോൾ നല്ല രസമുണ്ട്. എന്തായാലും നമ്മളെ കട്ടൻ ചായ അല്ല കേട്ടോ, പാൽച്ചായയാണ്. പാൽച്ചായ നല്ല സ്ട്രോങ് പാൽച്ചായ അടിക്കാൻ പറഞ്ഞു, കാരണം ഉറക്കം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പം ഇനി നമുക്ക് നേരെ ക്യാൻറ്റീനിൽ ചെന്ന് നോക്കട്ടോ. ക്യാൻറ്റീനിൽ നിന്ന് എന്താണെന്നുള്ളത്, ക്യാൻറ്റീനിതാ നമ്മളെ ക്യാൻറ്റീനിൽ ഭൂരിയുണ്ട്. പിന്നെ ഒപ്പം നമ്മളെ കപ്പ് കേക്ക് ഉണ്ടായിട്ട് കപ്പ് കേക്ക് കഴിഞ്ഞിട്ടുണ്ടായില്ല, 4 കപ്പ് കേക്ക് ഉണ്ടാവും ഒരു ബോക്സിൽ. അപ്പോൾ കപ്പ് കേക്കും ഭൂരിയും പാടെ മിക്സ് ചെയ്തു ഒരു രക്ഷയില്ല കേട്ടോ. പൊളിയൊക്കെ നമുക്ക് പാൽച്ചായ കൂടി പാരുന്നപ്പം നല്ല അലിഞ്ഞ് ചേർന്ന് എന്തായാലും ഭൂരി നല്ല തണുത്ത് വരച്ചുകൊണ്ട് അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നമ്മളെ കപ്പ് കേക്കിൻ്റെ മധുരം കൂടി ചേർന്ന് നല്ല രസമുണ്ട് എന്തായാലും. അപ്പോൾ പാൽച്ചായയിൽ നല്ല മധുരം കൂടി ഇട്ടപ്പോൾ രസം അടിപൊളി. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ടതാ ഇത് കറി ഉണ്ടായിരുന്നു കേട്ടോ, ഉരുളക്കിഴങ്ങ് കറി ഉണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തില്ല എന്തായാലും. അപ്പോൾ അത് കഴിഞ്ഞ് നേരെ ഉച്ചക്ക് കേട്ടോ, ഉച്ചക്കുള്ള ബിരിയാണി, നല്ല ചിക്കൻ ബിരിയാണി. അതിക്ക് നമുക്ക് തൈരുണ്ടായിരുന്നു കേട്ടോ. തൈരും മറ്റേ കുക്കുമ്പറും ഇതൊക്കെ ഇട്ട തൈരുണ്ടായിരുന്നു. ഒരു രക്ഷയുണ്ടായില്ല കേട്ടോ പറയാനും. പച്ചമുളകും ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ചെന്നപ്പോഴത്തേന് ചിക്കൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, മസാല കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മസാല ഒരു തട്ടിക്കൂട്ടിയ മസാലയാണ് പെട്ടേക്ക്.
പക്ഷെ നല്ല ചൂട് ചോറുണ്ടായിരുന്നു. 3 മണിക്ക് നീച്ചണോന് പിന്നെ എന്തായാലും കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ തന്നെയല്ലേ ചെയ്യല്ലേ. അപ്പം നല്ല അടിപൊളി മസാല പോലെ തട്ടിക്കൂട്ടി ഉള്ളിയും തക്കാളിയൊക്കെ ഇട്ട് നമ്മൾ പെട്ടെന്ന് ഉണ്ടാക്കുക മസാല കൂട്ടുണ്ടാവില്ല, അതുപോലെ തോന്നി എന്തായാലും. അപ്പോൾ ചിക്കൻ കാല് തന്നെ കെട്ടിക്കണം കേട്ടോ. അല്ലേക്കൊക്കെ ചിക്കൻ കാല് പറഞ്ഞ മാതിരി ചിക്കൻ കാല് തന്നെ കെട്ടിക്കണം. അപ്പോൾ ചൂട് ചോറാവുകൊണ്ട് നല്ല വിശപ്പുണ്ടാവുകൊണ്ടും അത്യാവശ്യം കഴിച്ചു ഏതായാലും. അപ്പോൾ വേറെ ഒരാൾ വെറൈറ്റിക്ക് പൊടിക്കാലോ എന്താ ചിക്കൻ കാല് കടിച്ച് വലിച്ചെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അടിപൊളിയാണ് ചിക്കൻ കാല് കേട്ടോ. ചിക്കൻ കാൽക്ക് മസാല കയറിയില്ലെങ്കിലും അടിപൊളിയാക്കണം. ഇപ്പോൾ ചോറൊക്കെ ഏകദേശം തീരുമാനമാക്കണം കണ്ടില്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഷോപ്പിലെത്തിട്ടോ. അപ്പോൾ ഇന്നത്തെ ദിവസം ഷോപ്പിലെത്തിയപ്പോൾ ഉണ്ട് നമ്മളെ ജിബാലിൻ്റെ ഇവിടെ ഉണ്ട്. ജിബാലയ്ക്ക് വേണ്ടി നമ്മളെ ഒരു വണ്ടി കൊണ്ടുവന്ന് ഇറക്കണ സെറ്റപ്പ്. അപ്പോൾ ആ വണ്ടി കൊണ്ടുവന്ന് ഇറക്കുക കേട്ടോ. ഇവിടെ നമ്മൾ അവിടുത്തെ വേസ്റ്റുകൾ പുറത്തേക്ക് വലിച്ചെറിയാനുള്ള സംഗതികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ തൊടും അറിയണ സാധനമൊന്നുമില്ല, സ്ഥലമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ ജിബാലിൻ്റെ ഒരു വണ്ടി ഓരോ പറഞ്ഞാൽ ആ ഭാഗത്ത് കൊണ്ടുവരും. നമ്മൾ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഓരോ അവിടെ ഇട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബിൽഡിങ് പണിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് സാധനം ഇതിലേക്ക് ഇറക്കി കഴിഞ്ഞാൽ കല്ല് മെറ്റൽ പോലത്തെ വേസ്റ്റ് സാധനങ്ങൾ ഉണ്ടാവുമല്ലോ, ഇരുമ്പ് പോലത്തെ പ്ലാസ്റ്റിക് പോലത്തെ നമ്മൾ എന്ത് സാധനം ഉണ്ടെങ്കിലും ഇതിലേക്ക് ഇട്ടിട്ടായി പോലെ എടുത്തുകൊണ്ട് പോയിക്കോളും. ഇത് നല്ലൊരു സൗകര്യമല്ലേ. അതിൽ അത്യാവശ്യം വേണ്ടവർക്ക് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ എത്തിട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പിട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ നല്ല അടിപൊളി ചിക്കൻ പൊരിച്ചതും പിന്നെ മീൻ പൊള്ളിച്ചതും കേട്ടോ. അപ്പം ഉണ്ടായിരുന്നു, ഒരു രക്ഷയുണ്ടായില്ല. മീൻ പൊള്ളിച്ചതും നന്നായിട്ട് ഉണ്ടാവും വെന്തൊക്കെ എന്തായാലും ഉടഞ്ഞെന്താ വെന്ത് ഉടഞ്ഞിട്ടില്ല, പക്ഷെ അടിപൊളിയായിട്ട് മീൻ പൊടി പൊടിയായിട്ടില്ല. ചിക്കൻ പൊരിച്ചതും ഒരു രക്ഷയില്ല, മസാല ഉള്ളൊക്കെ നന്നായിട്ട് കയറിക്കണം എന്തായാലും കേട്ടോ. അപ്പോൾ അപ്പം പോരാ കേട്ടോ. അപ്പോൾ ഏതായാലും അണത്ത് വരച്ചുകൊണ്ട് സാധനം അപ്പം ഒരുപാട് ടൈമായില്ലേ, അപ്പോൾ അത് കാരണമാണ് അപ്പം ഒരു ദിവസം ഉണ്ടായില്ല. എന്തായാലും ചിക്കൻ പീസും മീനും പൊളി ഐറ്റംസ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതില്ലേ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അത് കഴിഞ്ഞ് പിറ്റേ ദിവസം കേട്ടോ പുട്ടും ചെറുപയറൊക്കെ ഒരു വെറൈറ്റി പിടിച്ചാലോ എന്ന് ആലോചിച്ചിട്ടോ. നമ്മൾ ചെറുപ്പത്തിൽ പഞ്ഞിമുട്ടായി അറിയുന്ന സാധനമല്ലേ. അപ്പോൾ അത് കണ്ടപ്പോൾ ഒരു പൂതി തോന്നി. അപ്പോൾ ഒരു ബോക്സ് അപ്പോൾ 200 250 ഫിൽസ് കേട്ടോ. അതും ചെറുപയറും ഞാൻ പ്രതീക്ഷിച്ചതിനെക്കാളും നല്ല അടിപൊളിയായിരുന്നു. ചിലവർക്ക് പറ്റിക്കോണമെന്നില്ല കേട്ടോ. ചെറുപയറിൻ്റെ ഒരു ഇതും ഒപ്പം തന്നെ പുട്ടും അതും അടിപൊളി ടേസ്റ്റ് ചെയ്യുന്നു കേട്ടോ. ഏതായാലും വെറൈറ്റിക്ക് പിടിച്ചു. പക്ഷെ മധുരം നമുക്ക് അത്ര അങ്ങോട്ട് പിടുത്താത്ത കാരണം ബോക്സ് നമ്മൾ എല്ലാവരും പാടെ കൂടി കാലിയാക്കിയിട്ട് ഏതായാലും നല്ല രസമുണ്ടായിരുന്നു സംഭവം. അപ്പോൾ നമ്മളെ വേറെ ആൾക്കാർ വന്നിരുന്നു. അപ്പോൾ സാമ്പാർ കൊണ്ടുവരും, മറ്റേ പുട്ടുക്ക് സാമ്പാർ എങ്ങനെയുണ്ടോ സാമ്പാർ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
അപ്പോൾ വേണം സാമ്പാർ വേണ്ട, ചെറുപയർ അയച്ചു നോക്ക്, ചെറുപയറും ഈ ഐറ്റംസ് അടിച്ചു കാരണം പോനെ പിടുത്തം പിടിച്ചില്ല. അപ്പോൾ ചെറുപയർ പകരം സാമ്പാറും ഈ ഐറ്റംസും പാടെ പൊട്ടിച്ചു. ഒരു രക്ഷയില്ല. വയറെന്നാളൊക്കെയാണെങ്കിൽ ഇന്നെ പറയരുത് എന്തായാലും പറഞ്ഞിട്ടുണ്ട് എന്തായാലും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ നമ്മളെ ചങ്ങായിമാർക്ക് പോലെ ഇക്കാമ പുതുക്കാനായിക്കൊണ്ടും ബത്താക്ക പുതുക്കാറില്ല, ബത്താക്ക കൊല്ലം കൊല്ലം പുതുക്കണം. ഇതൊക്കെ കാണുന്ന മക്കളെ സെറ്റപ്പാണ്. ഏതായാലും ബത്താക്ക പുതുക്കണം. ഓഫീസിൻ്റെ മുമ്പിൽ ഇങ്ങനെ വരി നിന്ന് കുഴങ്ങിയാണ്ട് ഇങ്ങനെ ക്ഷീണിച്ച് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. നേരെ ചെല്ലുക, മെഷീനിലിടുക. അവിടെ ചെന്ന് വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ട് കേട്ടോ, അല്ലെങ്കിൽ കാണിച്ചത് നേരെ മെഷീൻ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് നമ്മളെ കാർഡ് കൊണ്ടിട്ടാൽ മതി. എക്സ്പയർ കഴിഞ്ഞ കാർഡിന് പകരം പുതിയ കാർഡ് ഓട്ടോമാറ്റിക്കായിട്ട് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കജ്ജിക്കൊണ്ട് വരും. നല്ല സെറ്റപ്പല്ലേ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ടോ. ഉറക്കം കഴിഞ്ഞ് നേരെ ചോറ്റിൻ്റെ പ്ലേറ്റ്, ചോറും പ്ലേറ്റൊക്കെ ഏകദേശം 3 മണിയായിക്കണം കേട്ടോ. നല്ല അടിപൊളി മീൻകറി, അരച്ച് വെച്ച മീൻകറി കേട്ടോ. മീൻകറി എന്ന് പറഞ്ഞാൽ എന്താ അയിലക്കുട്ടികളെ തോന്നുന്നുണ്ട്. എന്തായാലും മുള്ളൊക്കെ പാടെ വാരി എടുത്തേക്കണ ഏതായാലും. പിന്നെ കയ്പക്കുപ്പേരിയായിരുന്നു ഉള്ളത്. പിന്നെ നമ്മൾ നേപ്പാളികളെ ഉദ്ദേശിച്ചുണ്ടാക്കണം നമ്മളെ കറി, വെറൈറ്റി കറി ഉണ്ടല്ലോ, അതും പപ്പടം പൊടിച്ചത് കേട്ടോ. മീൻ കണ്ടില്ലേ, മീൻ നല്ല മുള്ളുള്ള മീനാണ്. പക്ഷെ അയിലൊക്കെ എത്രത്തോളം മുള്ളുണ്ടെന്ന് എനിക്കറിയില്ല. എന്തായാലും അത് കലക്കി കലക്കി പൊടിഞ്ഞതാണോ എനിക്ക് ഡൗട്ടുണ്ട്. ചോറിൽ മുഴുവൻ മുള്ളേന്ന് പെറുക്കിയിട്ട് ഞാൻ കൊയങ്ങിയതായാലും മീൻ കറിനോടാണ് വെറുത്ത് സത്യത്തിലും. എന്തായാലും അച്ചാറും കയ്പൊക്കെ പേരിയും പാടെ കൂട്ടി പൊളിച്ചടുക്കി. ഏതായാലും മീനവിടെ ഒഴിവാക്കി വെച്ചിട്ടോ. മീനും ഒക്കെ പാടെ മുള്ളാവുമെന്ന് സത്യത്തിൽ തോന്നും. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ വൈകുന്നേരത്ത് ഉച്ചക്കത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. ഉച്ചക്കത്തെ ചോറും ചിക്കൻ കറി. ചിക്കൻ കറിയിൽ ഇത്രക്കത്തോളം എരിയിടുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. എരിഞ്ഞെരിഞ്ഞ് പണ്ടാരടങ്ങി തൊള്ള മുഴുവട്ടം. അപ്പോൾ ഏതായാലും ചിക്കൻ കറിയും ചോറും പാടൊരു പിടുത്തം പിടിച്ചു. നേരെ ഷോപ്പിൽ ചെന്നപ്പോൾ നമ്മ നേപ്പാളി സെക്യൂരിറ്റിക്ക് കിട്ടിയിരിക്കണ ആരോ ഒരാൾ കൊടുത്തിട്ട്, മൂപ്പരെ ഫ്രണ്ടാണ്, ഫ്രണ്ട് കൊടുത്ത നേപ്പാളി ബിരിയാണി ചിക്കൻ കറിയും പാടെ കൂട്ടി പൊടിച്ചു. അടിപൊളിയായിട്ട് നമ്മളെ ഹൈദരാബാദി ബിരിയാണിൻ്റെ ഏകദേശം ടച്ച് തോന്നി എനിക്ക്. ഏതായാലും നേപ്പാളി ബിരിയാണി എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരെ ചെന്നപ്പോൾ ഉണ്ടോ 12 മണിയായപ്പോൾ നമ്മളെ കേക്ക് മുറിക്കും കേട്ടോ. അപ്പോൾ ഹാപ്പി ന്യൂ ഇയർ ആണ്, എല്ലാവരും അടിച്ച് പൊളിക്കുകയും. അപ്പോൾ അടുത്ത വർഷം അടിപൊളിയാകട്ടെ, എല്ലാവർക്കും സന്തോഷമുള്ള ഒരു അടുത്ത വർഷം നേരുന്നു കേട്ടോ. അപ്പോൾ കേക്ക് ഉണ്ടായിരുന്നു. കേക്ക് എല്ലാവരും പാടെ ഭാര്യ വലിച്ചെടുക്കണ ഓരോ ഒരുത്തൻ മുറിച്ച് കഷ്ണങ്ങളാക്കി വെച്ച് കൊണ്ടോ. ഞാൻ ചെന്നപ്പോൾ ഓരോ പീസ് പീസാക്കൽ തുടങ്ങിക്കും. അപ്പം ഞാനും ഒരു വലിയ പീസ് എടുത്ത് ഞാൻ പുറത്തടി. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.